Hello, welcome back to my YouTube channel aadhismom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് വീഡിയോ ആണ്. കുറേ മാസങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്നുള്ളത്. കല്യാണശേഷം നമ്മളങ്ങനെ ഒരുപാട് ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. +1 മുതൽ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. +1 ഡിഗ്രിയൊക്കെ നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്. ഒരു ദിവസം പോലും വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ലാത്ത രണ്ടാൾക്കാരാണ് ഞങ്ങൾ. ഞായറാഴ്ചയാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ചാടുന്ന ഒരു ടീമാണ് നമ്മൾ. എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇരിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെ ഒരു ദിവസം നമ്മൾ സെലക്ട് ചെയ്തു. പക്ഷേ അന്നത്തെ ദിവസം ഫുൾ മഴയായിരുന്നു. മഴ കാരണം ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ എനിക്ക് ജലദോഷവും ചെറിയ അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ആ ഡേ തന്നെ ഫിക്സ് ചെയ്തു. കാരണം പിന്നീടായാലും അവൾക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ റീസൺ പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന കാര്യം ഫ്ലോപ്പാവും. അതുകൊണ്ട് മഴയായാലും കുഴപ്പമില്ല, വെയിലായാലും കുഴപ്പമില്ല, അന്നത്തെ ദിവസം തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുടയും പിടിച്ച് അങ്ങനെ നടപ്പാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്കൊന്ന് കുറയും, ഇടയ്ക്ക് മഴ പെയ്യും, അങ്ങനെയായിരുന്നു. എന്തായാലും മഴയും ജലദോഷമല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു ഐസ്ക്രീം കുടിക്കാമെന്ന് വിചാരിച്ചു. അവളെടുത്തത് ബട്ടർ സ്കോച്ച്, ഞാനെടുത്തത് സ്ട്രോബെറി ആയിരുന്നു. ബട്ടർ സ്കോച്ച് ആണ് നമ്മൾ രണ്ടുപേരും പറഞ്ഞത്. പക്ഷേ ബട്ടർ സ്കോച്ച് ഇത്തിരി അലിഞ്ഞതുപോലെ വന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് സ്ട്രോബെറിയിലോട്ട് മാറ്റി. ഓക്കെ, വീഡിയോ എടുക്കാനുള്ള സൗകര്യം വളരെ കുറവായിരുന്നു. കാരണം ഒരു കയ്യിലാണ് ഞാൻ എൻ്റെ ഐസ്ക്രീം വെച്ചേക്കണേ, കുട വെച്ചേക്കണേ, എൻ്റെ ബാഗ് വെച്ചേക്കണേ, ഫോൺ പിടിച്ചേക്കണേ, എല്ലാം മൊത്തത്തിൽ എന്താ പറയുക, വീഡിയോ എടുക്കാനൊക്കെ സൗകര്യം കുറവായിരുന്നു. എന്നാലും വീഡിയോ എടുത്ത് വെച്ചു. കാരണം പിന്നീടായാലും ഞങ്ങൾക്ക് ഈ വീഡിയോ കാണാമല്ലോ. കാരണം ഇനി അവൾ വരണമെങ്കിൽ അടുത്ത വർഷമായിരിക്കും അവളിനി വരണേ. എപ്പോഴാണ് ഇനി നമ്മൾ മീറ്റ് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടൊരു വീഡിയോ എടുത്ത് വെക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഐസ്ക്രീമും കുടിച്ചെന്താ നടക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം കുടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവിടെ അടുത്ത് കട്ട്ലറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും രണ്ട് കട്ട്ലറ്റ് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് കട്ട്ലറ്റ് കൂടെ കഴിച്ചു. പക്ഷെ കട്ട്ലറ്റ് നമ്മൾ ഞാൻ എപ്പോഴും കഴിക്കണ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല. പിന്നെ എന്തായാലും നമ്മൾ മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ രണ്ട് കട്ട്ലറ്റും കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ കട്ട്ലറ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെ എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു പാനിപൂരി കഴിക്കാമെന്ന്. പാനിപൂരിയും പിന്നെന്താ അതിൻ്റെ പേരും കിട്ടണില്ലല്ലോ, ഈ വെജിറ്റബിൾസ് മസാല എല്ലാം ഇട്ടിട്ടുള്ള ആ ഒരു അതിൻ്റെ ഒരു ഇതുകൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പാനിപൂരിയുടെ റേറ്റ് 50 രൂപ, മറ്റേ റേറ്റ് 50 രൂപ തന്നെയാണ്. അത് തന്നെ മേടിച്ചു. പിന്നെ മഴയായതുകൊണ്ട് ഞാൻ സൈഡിലോട്ട് ഒതുങ്ങിയിരിക്കുകയാണ്. ഒന്നെനിക്ക് നല്ല ജലദോഷവും എന്താ അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അവരുടെ ആ കുടയ്ക്കകത്ത് തന്നെ ഞാൻ ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാലും നമ്മുടെ കൈയും കാലൊക്കെ മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മഴ തോന്നു, എന്നാലും മഞ്ഞ തുള്ളിയെന്ന് വെള്ളത്തിൻ്റെ തുള്ളികൾ തലയിൽ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ പാനിപൂരി കിട്ടി. പാനിപൂരിയൊക്കെ എനിക്കിഷ്ടമുള്ള ഒരിതാണ്. പക്ഷേ എനിക്ക് അന്ന് ഞാൻ കഴിച്ച പാനിപൂരി എന്താ പറയുക, എനിക്ക് അത്ര അങ്ങോട്ട് അതിൻ്റെ ടേസ്റ്റ് ഒരു വേറൊരു ടേസ്റ്റായിരുന്നു. എനിക്ക് ഞാൻ വായിക്കകത്ത് വെച്ചും പോയി, എനിക്ക് തുപ്പാനും പറ്റില്ല, എനിക്ക് കഴിക്കാനും പറ്റില്ല. ആ ഒരു ആ ഒരു ടേസ്റ്റായിരുന്നു. എനിക്കത്ര ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് അകത്ത് വന്ന് ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ആ പാനിപൂരിയുടെ ആ ഒരു ഇതൊക്കെ മാറി ഒന്ന് കൂന്ന് ഒരുമാതിരി മൊത്തത്തിലത് കുളമായി. പിന്നെ എനിക്കത്ര ആ പാനിപൂരി അത്ര ഇഷ്ടമാവാത്തത് കൊണ്ട് ഇത് കൊള്ളായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വെജിറ്റബിൾസ് അതൊക്കെ ഇട്ടിട്ടുള്ളത് അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ പൈനാപ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു അതിന്. നമ്മൾ അന്നത്തെ ദിവസം ഒരുപാട് അങ്ങനെ ഫുഡ് പോലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് പോയത്. എന്നാലും കുറച്ച് കഴിച്ചപ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ പെട്ടെന്ന് വീർത്തതുപോലെയായിരുന്നു. അതുകൊണ്ട് ഒരുപാടൊന്നും കഴിച്ചില്ല, കുറച്ച് കഴിച്ചു. പിന്നെ അവൾക്ക് കൊടുത്തു, അവളും കുറച്ച് കഴിച്ചു. പിന്നെ ബാലൻസ് വന്നത് അവിടെ. അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ രീതിയിൽ മാക്സിമം ഞങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ 13 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. +1 മുതൽ ഞങ്ങൾ എന്താ പറയുക ഒരുമിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ വിചാരിച്ചു വീണ്ടും എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് മാങ്ങ, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇടുന്ന കടയിൽ പോയി. എനിക്കിങ്ങനെ പുളിപ്പുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മൾ മാങ്ങ മേടിക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ മേടിച്ചു. പിന്നെ അവിടെ വെച്ച് കഴിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട്, അതുപോലെ ഇവക്ക് പെട്ടെന്ന് പോകണം പോകണം എന്നുള്ള ഒരു ഇതെത്തിയത് കൊണ്ട് നമ്മൾ തമ്മിൽ കണ്ട പിന്നെ സമയം പെട്ടെന്ന് ഓടിക്കളയും. ഇപ്പോൾ രാവിലെ ഒരു 10 മണിയായിരിക്കും, പിന്നീട് നമ്മൾ ക്ലോക്കിൽ നോക്കുമ്പോഴത്തേക്ക് അതൊരു 2 മണി 3 മണിയാവും. അല്ലാത്ത ദിവസമാണെങ്കിൽ സമയം പോകത്തേയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ വെച്ചിട്ടാണ് മാങ്ങയൊക്കെ കഴിച്ചത്. നല്ല പഴുത്ത മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 2 കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കവർ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ രാത്രിയാണ് കഴിച്ചത്. കാരണം മറ്റത് ഇത്തിരി പുളിപ്പായതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. മറ്റത് നല്ല ഇനിപ്പായതുകൊണ്ട് പിന്നെ നമ്മൾ ഓട്ടോയിൽ വെച്ചിട്ട് തന്നെ കഴിച്ചു. അങ്ങനെ നമ്മൾ തിരുമലയെത്തി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ നിന്ന് തിരുമലയിലെത്തി. തിരുമലയിലെത്തിയപ്പോൾ വീണ്ടും എന്തെങ്കിലും കഴിച്ചാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മൾ തിരുമല ബ്രേക്ക് ടൈമിലോട്ട് കയറി. നമ്മൾ രാവിലെ മുതൽ അങ്ങനെ ഒന്ന് ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ലല്ലോ, ചെറിയ ചെറിയ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് അല്ലേ കഴിച്ചത്. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബ്രേക്ക് ടൈമിൽ കയറി. അവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു അൽഫാമും ഷവർമയും പിന്നെ എന്തായിരുന്നു, പിന്നെ വേറെ എന്തോ ഒന്നുകൂടെ ഉണ്ടായിരുന്നു, ജ്യൂസ് ഐറ്റംസ് ആയിരുന്നു, വാട്ടർ മെലണായിരുന്നു. ഇത്രയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. കാരണം 2 അൽഫാം വാങ്ങിച്ചാൽ കഴിക്കാനുള്ള ശേഷി എനിക്കോ അവൾക്കോ ഉണ്ടായിരുന്നില്ല. ഇത് തന്നെ വാങ്ങിച്ചിട്ട് അവസാനം ഞങ്ങൾ പാർസൽ ചെയ്യാണ് ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങൾക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കഴിച്ച് വയറ് ഓൾറെഡി വീർത്താണ് ഇരുന്നത്. അപ്പോൾ പിന്നെ കഴിക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കഴിക്കാനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല. വാട്ടർ മെലൺ കുടിച്ചപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ സ്വർഗം കണ്ടു, സ്വർഗം. കാരണം വെള്ളം അങ്ങനെ നമ്മൾ കുടിച്ചില്ല എന്ന് തോന്നുന്നു. ആ ഒരു ഐസ്ക്രീം മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇവിടെ നിന്നാണ് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് കഴിക്കണം. പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ കൂടുതലും ഇവിടെ തന്നെയാണ് വന്ന് കഴിക്കണം. നല്ല ചൂടായിരുന്നു. എനിക്ക് ആ മൈനൈസ് ഇങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എനിക്കത് മുക്കി കഴിക്കാനാണ്, മൈനൈസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ ഒരു ചിക്കൻ്റെ ഇതിനേക്കാളും എനിക്ക് മൈനൈസാണ് കൂടുതലും. ഓക്കെ, അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ല ചൂടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തേക്ക് ഫാൻ്റെ മുട്ടിൽ നിന്ന് ആ ചൂടൊക്കെ തണുത്തതിന് ശേഷമാണ് എന്താ പറയുക, ഞങ്ങൾ കഴിച്ചു തുടങ്ങിയത്. ആ വെള്ളം കുടിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം എനിക്ക് പിന്നെ ഒന്നും നമുക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് ഉള്ളിലൂടെ ഒരു തണുപ്പ് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഒരു ആശ്വാസമായിരുന്നു ആ വാട്ടർമെലൺ ജ്യൂസ്.
പിന്നെ അതിനുശേഷം എന്താ പറയുക, നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പായിരുന്നു. കാരണം സ്റ്റാറ്റസ് ഇടണമല്ലോ, അതാണല്ലോ മുഖ്യം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ നേരത്തെ അൽഫാമല്ലേ കഴിച്ച്, ഇനി നമുക്ക് ഷവർമയിലോട്ട് പോവാം. ഓക്കെ, ഞാൻ ഷവർമ കഴിച്ചു. ഷവർമ ഓൾറെഡി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ കഴിക്കുന്നതേ ഉള്ളൂ. ഷവർമയായിരുന്നു എനിക്ക് അൽഫാമിനെക്കാളിലും എനിക്ക് അന്നത്തെ ദിവസം ഇഷ്ടപ്പെട്ടത് ഷവർമയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് രണ്ടും നമ്മൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് കഴിച്ചത്. എന്നിട്ട് അവസാനം എല്ലാം പാഴ്സൽ ചെയ്യേണ്ടി വന്നു. കാരണം അന്നത്തെ ദിവസം വാങ്ങേണ്ടിയില്ലായിരുന്നു, ആവശ്യമില്ലായിരുന്നു. അവസാനം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കഴിച്ചിട്ടും കഴിച്ചിട്ടും ആ സാധനം തീരുന്നില്ല. വീർത്ത് വീർത്ത് വരുന്നത് പോലെയായിരുന്നു, അത് കൂടി കൂടി വരുന്നു. അവസാനം പിന്നെ ഞങ്ങളുടെ ലോകം, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടേതായ എന്തൊക്കെയോ സംസാരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. അവസാനം വയ്യ, എനിക്ക് ഒട്ടും വയ്യ, എനിക്കിനി ഇവിടെ നിന്ന് എണീക്കാൻ പറ്റൂല, ആ ഒരു അവസ്ഥയായി. അവൾക്കും ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും പിന്നെ നമുക്ക് അവൾ പറഞ്ഞു, sukanya ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാഴ്സൽ ചെയ്യാം, പാഴ്സൽ ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാം, ഇന്നിനി എനിക്കും വേണ്ട നിനക്കും വേണ്ട എന്നായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാരമില്ല, നീ കഴിക്ക്, പറ്റണ അത്രയും കഴിക്ക് എന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് പറ്റണ അത്രയും കഴിക്കുന്നുണ്ട്. ഞാനപ്പോൾ തന്നെ ഡൗൺ ആയി, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇനി ഒരടി പോലും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലോട്ട് ഞാൻ പോയി കഴിഞ്ഞിരിക്കുന്നു. എനിക്കിനി എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തണം, ഉറങ്ങണം, ആ ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഷവർമയുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ കഴിച്ചു. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലേ, കാണിച്ചു തരാമായിരുന്നു. വളരെ കുറച്ചാണ് കഴിച്ചത്, കുറച്ച് കഴിച്ചു. പിന്നെ അവസാനം എല്ലാം പാഴ്സൽ. പിന്നെ ഇത് ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്താണ് കേട്ടോ. നമ്മൾ കാണുന്ന സമയത്തിൽ എന്തെങ്കിലുമൊക്കെ കത്തി വെക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലുമൊക്കെ വായി നോക്കുന്ന കാര്യവും അങ്ങോട്ട് റോഡിൽ കൂടെ പോകുന്നവരുടെ കാര്യവും പിന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് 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 ഇരിക്കുകയാണ്. അവസാനം നിവർത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ തന്നെ വിചാരിച്ചു വെള്ളവും കൂടെ കുടിച്ചിട്ട് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ വന്ന ആ പയ്യനോട് പറഞ്ഞു ഇത് പാഴ്സൽ ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ പാഴ്സൽ ചെയ്ത് പിന്നെ വീട്ടിൽ വന്ന് ഞാനൊരു 7:30 8 മണി വീട്ടിൽ വന്ന ഉടനെ ഉറങ്ങി. കാരണം എനിക്ക് അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. 7:30 8 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. പിന്നെ വീണ്ടും അത് തന്നെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.